നമസ്കാരം. ചേർത്തല ബിന്ദു പത്മനാഭൻ കൊലപാതക കേസിൽ നിർണായക വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന്. തണ്ണീർമുക്കം ബണ്ടിലാണ് ബിന്ദുവിന്റെ അസ്ഥികൾ ഉപേക്ഷിച്ചതെന്ന് പ്രതി സെബാസ്റ്റ്യൻ മൊഴി നൽകി. കൊലപാതക ശേഷം സെബാസ്റ്റ്യൻ മൃതദേഹം കഷ്ണങ്ങളാക്കി പള്ളിപ്പുറത്തെ വീട്ടുപറമ്പിൽ കുഴിച്ചിടുകയായിരുന്നു. ശേഷം അസ്ഥി കഷ്ണങ്ങൾ പുറത്തെടുത്ത് കത്തിക്കുകയും തണ്ണീർമുക്കം ബണ്ടിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. jainama കൊലക്കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിനിടയിലായിരുന്നു ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയത് സംബന്ധിച്ച് സെബാസ്റ്റ്യനിൽ നിന്ന് വിവരങ്ങൾ കിട്ടിയത്. തുടർന്ന് ആലപ്പുഴ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തു. 2006 മെയ്യിലാണ് കൊലപാതകം. അമ്പലപ്പുഴയിൽ ബിന്ദുവിന്റെ പേരിലുണ്ടായിരുന്ന ഭൂമിയുടെ ഇടപാടുമായി ബന്ധപ്പെട്ട പണം കൈമാറ്റം സെബാസ്റ്റ്യന്റെ വീട്ടിൽ നടന്നിരുന്നു. സ്ഥലം വാങ്ങാൻ കരാറിലേർപ്പെട്ട പള്ളിപ്പുറം സ്വദേശിയാണ് തുക നൽകിയത്. ഇത് പങ്കുവയ്ക്കുന്നതിലെ തർക്കത്തിനൊടുവിൽ ബിന്ദുവിനെ കൊലപ്പെടുത്തിയതാണെന്നാണ് മൊഴി. കൊലപാതകത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നതിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. 19 വർഷം മുമ്പ് നടന്ന കൊലപാതകമാണ് എന്നതിനാൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുക അസാധ്യമാണ്. ബിന്ദു പത്മനാഭനെ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ കൊലപ്പെടുത്തി മൃതദേഹം കുഴിച്ചിട്ടു എന്നാണ് ചോദ്യം ചെയ്യലിൽ ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്. കുഴിച്ചിട്ട മൃതദേഹം നാളുകൾക്കു ശേഷം അഴുകി അസ്ഥി മാത്രമായപ്പോൾ പുറത്തെടുത്ത് വെട്ടിനുറുക്കി കത്തിച്ചു ചാരമാക്കി പലയിടത്തായി തള്ളിയതായും വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് crime branch detective inspector K Hemanth Kumar പറഞ്ഞു. കത്തിച്ച അവശിഷ്ടങ്ങൾ തണ്ണീർമുക്കം ബണ്ടിൽ നിന്ന് കായലിലേക്ക് തള്ളി. മറ്റിടങ്ങൾ ഓർമ്മയിൽ വരുന്നില്ലെന്നാണ് സെബാസ്റ്റ്യൻ അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. കൊലപാതകം നടന്ന വീട്ടിലും തണ്ണീർമുക്കം ബണ്ടിലും ഇന്നലെ സെബാസ്റ്റ്യനെ എത്തിച്ച് തെളിവെടുത്തു. ഈ കേസിൽ ശാസ്ത്രീയ തെളിവുകൾ നിർണായകമാണ്. 2006-ലാണ് ബിന്ദു പത്മനാഭനെ കാണാതായത്. അച്ഛനമ്മമാരുടെ വിയോഗശേഷം ബിന്ദു വസ്തുവിൽപ്പനയ്ക്കായാണ് പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ടത്. കടക്കരപ്പള്ളിയിലെ മറ്റൊരു ഭൂമി ഇടപാടുകാരനാണ് ഇവരെ പരസ്പരം ബന്ധിപ്പിച്ചത്. ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്താൻ സെബാസ്റ്റ്യന് പെട്ടെന്നുണ്ടായ പ്രകോപനം 1.5 ലക്ഷം രൂപയെ ചൊല്ലിയുള്ള തർക്കമാണ്. ബിന്ദുവിന്റെ അമ്പലപ്പുഴയിലെ സ്ഥലം വാങ്ങാനെത്തിയ ആൾ അഡ്വാൻസായി പണം തന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വച്ചാണ് ബിന്ദുവിന് കൈമാറിയതെന്ന് സെബാസ്റ്റ്യൻ ക്രൈംബ്രാഞ്ചിനോട് സമ്മതിച്ചു. ബിന്ദുവിനെ കുഴിച്ചിട്ട ശരീരഭാഗങ്ങൾ 2-3 മാസത്തിനു ശേഷമാണ് പല തവണയായി കുഴിച്ചെടുത്തത്. അപ്പോഴേക്കും ഇവ ജീർണിച്ച് അസ്ഥി മാത്രമാകും. അസ്ഥികൾ കത്തിച്ച് ചാരമാക്കി പലയിടത്തായി കളയുകയായിരുന്നുവെന്ന് പ്രതി മൊഴി നൽകി. സഹോദരൻ വിദേശത്തേക്ക് പോയതോടെ 2004 മുതൽ പള്ളിപ്പുറത്തെ വീട് സെബാസ്റ്റ്യന്റെ കൈവശമായിരുന്നു. ഇത് കൊലപാതകത്തിനും മൃതദേഹം മുറിച്ച് കുഴിച്ചിടാനും പിന്നീട് അസ്ഥികൾ കത്തിക്കാനുമെല്ലാം സൗകര്യമായി. ചേർത്തലക്കാർ അമ്മാവൻ എന്നാണ് സെബാസ്റ്റ്യനെ വിളിച്ചിരുന്നത്. വസ്തു ഇടപാടുകൾക്ക് ബ്രോക്കറായതുകൊണ്ടായിരുന്നു ഈ വിളി.